അങ്ങനെ ആരതിയും നന്ദിനി കൂടി തിരിച്ചു വരും. സൂര്യ പറഞ്ഞത് പ്രകാരം വിവേക് ആരതിയോട് പറയുന്നുണ്ട്, ആരതി, അവിടെ ഒരു നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. ഒന്നാം സമ്മാനം ഒരു മൊബൈൽ ഫോണാണ്. നിങ്ങൾ രണ്ടുപേരും ചെന്ന് പേര് കൊടുക്ക്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അവരെന്നോടും ചോദിച്ചത്, പക്ഷെ ഞാനത് വേണ്ടാന്ന് വെച്ച് പോന്നു എന്ന് പറയാൻ. അപ്പോൾ ആരതി പറയുന്നുണ്ട്, എഴുതി ഇടപെടി പെണ്ണെ, അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ, ഭാഗ്യമുണ്ടെങ്കിൽ എന്നൊക്കെ പറയാൻ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഭാഗ്യം എനിക്കോ, അത് കല്യാണ മണ്ഡപത്തിൽ വെച്ച് തെളിഞ്ഞത് തന്നെയല്ലേ. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, ഇവിടെ ഭാഗ്യവും ഭാഗ്യക്കേടും നോക്കണ്ട, നന്ദിനി ആരതി നിങ്ങൾ ചെന്ന് പേരെഴുതി കൊടുക്ക് എന്ന് പറയാൻ. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ പോയിട്ട് അവിടെ പേരും നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ആ സമയത്ത് വിവേകും സൂര്യയും അത് നോക്കി നിൽക്കുകയാണ്. സൂര്യക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, ചില സമയത്ത് എനിക്ക് തോന്നും ഞാൻ ആരതിയെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ നീ നന്ദിനിയെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും തിരികെ വരികയാണ്. ഇനി പരാതിയൊന്നും വേണ്ട, പേര് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. ശേഷം ആരതി പറയുന്നുണ്ട്, എനിക്കും കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങണം, നന്ദിനി നീ വാ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ കൂട്ടിയിട്ട് അവൾ പച്ചക്കറി വാങ്ങാൻ വേണ്ടി പോവാൻ കേട്ടോ. ആ സമയത്ത് സൂര്യ പറയുന്നുണ്ട്, എന്തായാലും അവർ പോയി, ഞാൻ പോയിട്ട് അവരെ ഒന്ന് സെറ്റിൽ ചെയ്തിട്ട് വരാം. എന്തിന്, അവർക്കൊരു മൊബൈൽ ഫോൺ കിട്ടുന്ന കാര്യമല്ലേ എന്ന് പറഞ്ഞ് ചിരിക്കാണ്ട് വിവേക്. ഇവൻ്റെ ഒരു കാര്യം കഷ്ടം തന്നെ എന്ന് പറയാൻ. അങ്ങനെ സൂര്യ അവരുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ. അതേസമയം നന്ദിനിയും ആരതിയും പച്ചക്കറി കടയിൽ പോയിട്ട് പച്ചക്കറികളെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നന്ദിനിയുടെ മുഖം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആരതി. അവൾ നല്ല മൂഡ് ഓഫാണ്. അപ്പോൾ ആരതി ചോദിക്കുന്നുണ്ട്, എന്താ പണി നിന്റെ മുഖത്തൊരു സന്തോഷമൊന്നും കാണാത്തതെന്ന് ചോദിക്കും. നന്ദിനി പറയുന്നത്, നമ്മൾ വന്നത് പച്ചക്കറി കടയിലേക്കല്ല, അല്ലാതെ ടൂറൊന്നുമല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആരതി പറയുന്നത്, ഇതിപ്പോൾ അതിനേക്കാളും വലിയ കാര്യമല്ലേ സംഭവിച്ചത്, ഏട്ടനെ കൊണ്ടൊക്കെ പച്ചക്കറി വാങ്ങാൻ വരാ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ വിളിച്ചതല്ല, ഞാൻ നാട് വിട്ട് കളയുമോ എന്ന് വിചാരിച്ച് എൻ്റെ കൂടെ വന്നതാണ്. അപ്പോൾ ആരതി പറയുന്നത്, എന്തോ ആവട്ടെ, എന്തായാലും ഏട്ടൻ നിനക്ക് കാവലിരിക്കുന്നില്ലേ, ഏട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ചേഞ്ച് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല, എല്ലാം നിന്റെ ഭാഗ്യം കൊണ്ടാണ് എന്ന് പറയാൻ. ഞാനും വിവേകും കഴിഞ്ഞ ദിവസം പറയുകയായിരുന്നു, ഏട്ടന് നല്ല മാറ്റമുണ്ട്, കുടിക്കാനും ബോധം കെട്ട് ഉറങ്ങാനും മാത്രം കഴിയാവുന്ന ആൾ ഇപ്പോൾ ആരൊക്കെയോ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അത് ചെറിയൊരു കാര്യമൊന്നുമല്ല എന്ന് പറയാൻ. അങ്ങനെ അവർ ഓരോ തമാശകളൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നതിനിടയിലെ പച്ചക്കറിക്കാരൻ നന്ദിനിയുടെ കയ്യിൽ ഒരു ബില്ല് വന്ന് കൊടുക്കുന്നു. അത് കണ്ടിട്ട് ആരതി ചോദിക്കും, ഇതെന്തുകൊണ്ടാടി? ഇതേ നിങ്ങളുടെ ഏട്ടൻ ഈ പച്ചക്കറി കടയിലുള്ളതെല്ലാം 5 കിലോ വീതം എടുക്കാൻ വേണ്ടി പറഞ്ഞത്. അടുക്കളയിലേക്ക് ഇത്രയും ആവശ്യമില്ലെങ്കിലും അളകാപുരിയുടെ അന്തസ്സിനനുസരിച്ച് എടുക്കണ്ടേ എന്ന് പറഞ്ഞ് ചിരിക്കേണ്ടവർ. ശേഷം അവർ വെജിറ്റബിൾസ് എല്ലാം വാങ്ങിയിട്ട് തിരികെ വിവേകിനെ സൂര്യയുടെയും അടുത്തെത്തുകയാണ്. ആ സമയത്ത് ആരതി ചോദിക്കുന്നുണ്ട്, ഏട്ടാ നിങ്ങൾ എങ്ങനെ ബൈക്കിനാണോ വന്നത് ചോദിക്കുന്നുണ്ട്. അതെ. അപ്പോൾ എങ്ങനെ തിരിച്ചു പോകും? ബൈക്കിന് തന്നെ തിരിച്ചു പോകുമെന്ന് സൂര്യ പറയാം. അതെങ്ങനെ ആ പച്ചക്കറി കടയുടെ പകുതി പച്ചക്കറികളെല്ലാം വാങ്ങിയിട്ട് അതും കൊണ്ട് പിന്നിലെങ്ങനെ നന്ദിനി ഇരിക്കാന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഓട്ടോക്ക് പൊയ്ക്കോ എന്ന് പറയാം. അപ്പോൾ നന്ദിനി പറയുന്നത്, സാറേ ഓട്ടോയിൽ കയറുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്താ കുഴപ്പം, ഞാൻ ഓട്ടോയിലൊക്കെ കയറും എന്ന് പറയട്ടെ സൂര്യ. എങ്കിലതായിരിക്കും നല്ലത് എന്നവർ പറയാം. അതിനിടയിലാണ് ആ നറുക്കെടുപ്പിന്റെ വിജയം പ്രഖ്യാപിക്കുന്നത്. എല്ലാവരും ക്ലാപ്പ് ചെയ്യാൻ. ഇത് കേട്ട് അവരെല്ലാവരും അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ നിന്നും ഒരു പെൺകുട്ടി വന്നിട്ട് മാഡം അങ്ങോട്ടേക്ക് വരൂ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് നന്ദിനി. അങ്ങനെ എല്ലാവരും ചേർന്ന് അവിടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെയുള്ള ആൾ ആ വിജയിയെ പ്രഖ്യാപിക്കാൻ കേട്ടോ. കഴിഞ്ഞ ഒരാഴ്ചത്തെ നറുക്കെടുപ്പിൽ ഇന്ന് വിജയിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് മാഡം നിങ്ങളാണ് എന്ന് പറയാൻ കേട്ടോ നന്ദിനിയോട്. ഇത് കേട്ട് നന്ദിനിയും ആരതിയും ഷോക്കാവുകയാണ്. ഞാനോ, ഞാനെങ്ങനെ, എൻ്റെ കൂടെ ആരതിയും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ഒപ്പമാണല്ലോ ഇട്ടത് എന്നൊക്കെ പറയാം. ഇത് കേൾക്കുമ്പോൾ ആരതി ചോദിക്കുന്നുണ്ട്, അതിലൊന്നും കാര്യമില്ല നന്ദിനി, ഒരുമിച്ചിട്ട് എപ്പോ ഇട്ട് എന്നുള്ളതൊന്നുമല്ല, വിജയിയായിട്ട് അവർ ഒരാളെ മാത്രമേ തിരഞ്ഞെടുക്കുകയുള്ളൂ, അത് നിന്നെയാണ് നന്ദിനി, നീ പോയി വാങ്ങിക്കുക എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും നിർബന്ധപൂർവ്വം നന്ദിനി ആ ഫോൺ വാങ്ങിക്കാൻ കേട്ടോ. എന്നിട്ട് മാഡം ഇപ്പോൾ തന്നെ സിമ്മും റെഡിയാക്കാം, നിങ്ങൾ ആധാർ കാർഡ് തരൂ എന്ന് പറയാണ്. അയ്യോ എൻ്റെ കയ്യിൽ അതില്ല എന്ന് നന്ദിനി പറയാണ്. ആ സമയത്ത് സൂര്യ പറയുന്നതിന് എന്തിനാ വെറുതെ മിസ്സാക്കുന്നത്, നീ വീട്ടിലേക്ക് വിളിച്ച് കാർത്തികിനോട് ചോദിക്കുക, അവൾ പറഞ്ഞു തരില്ലേ എന്ന് പറഞ്ഞിട്ട് സൂര്യ അവന്റെ ഫോൺ കൊടുക്കാണ്ട് നന്ദിനിയുടെ കയ്യിൽ. അങ്ങനെ നന്ദിനിയെ മാറി നിന്നതിന് ശേഷം കാർത്തികിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് റെഡിയാക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ ബാൽക്കണിയിൽ നിന്ന് ഇന്ദ്രജയും വേദയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വീട്ടുമുറ്റത്ത് ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നത്. ഇതാരാണ് ഓട്ടോയിൽ ഇവിടേക്ക്? ആ നന്ദിനിയുടെ വീട്ടുകാർ ആരെങ്കിലും ആയിരിക്കുമോ എന്നൊക്കെ അവർ പറയാൻ കേട്ടോ. അപ്പോഴത് അതിൽ നിന്നും സൂര്യയും നന്ദിനിയും ഇറങ്ങുന്നു. സൂര്യയുടെ കയ്യിലാറ്റ പച്ചക്കറികളുടെ ഒരുപാട് ബാഗുകൾ ഇരിപ്പുണ്ടായിരുന്നു. പോരാത്തതിന് തോളില് പയറിന്റെ കെട്ടും. ഇത് കണ്ട് അവർ രണ്ടുപേരും ഷോക്കാവുകയാണ് കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ സൂര്യ രാജുവേട്ടാ രാജുവേട്ട ഉച്ചത്തിൽ വിളിക്കുകയാണ്. അങ്ങനെ രാജുവേട്ടനും സുമയും അവിടെ ഓടിയെത്തുകയാണ്. സൂര്യ അവന്റെ കയ്യിലുള്ള പച്ചക്കറികളെല്ലാം രാജുവേട്ടന്റെ സുമയുടെയും കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ സുമ ചോദിക്കുന്നത്, നന്ദിനി എന്താണ് ഇതൊക്കെ, നീ എന്തിനാ സൂര്യ സാറിനെ കൊണ്ട് പച്ചക്കറി ചുമപ്പിക്കുന്നത്? അപ്പോൾ നന്ദിനി പറയുന്നത്, ഞാൻ ആരുടെ കയ്യിലും കൊടുത്തത്, ഞാനായിട്ട് ആരെയും കൂട്ടിയതുമില്ല, സൂര്യ സാർ എന്നെ തിരഞ്ഞ് അവിടെ വന്നതാണ് എന്ന് പറയാൻ. ഇതെല്ലാം ബാൽക്കണിയിൽ നിന്ന് ഇന്ദ്രജയും വേദയും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാജേട്ടൻ പറയുന്നത്, സാറേ സാറിനെ കാണാൻ ഇപ്പോൾ നല്ല രസമുണ്ട്, എന്തേ ഞാനിങ്ങനെ ഇതൊക്കെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നത്? എങ്കിൽ ഞാൻ നാളെ ഓഫീസിൽ പോകുമ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ട് പോകാം, എന്തേ അങ്ങനെ മതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാജേട്ടൻ പറയുന്നത്, അതല്ല സാറേ, സാറിങ്ങനെ കളിച്ചും ചിരിച്ചൊക്കെ നിൽക്കുന്നത് കാണാൻ നല്ല രസമാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നന്ദിനിയുടെ മുഖത്തേക്ക് നോക്കി സൂര്യ ചോദിക്കുന്നത്, ആണോ നന്ദിനി? നന്ദിനിയാട്ടെ ഒന്നും പറയാതെ ചിരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ആ സാധനങ്ങളെടുത്ത് സുമയും രാജുവേട്ടനും അകത്തേക്ക് പോവുകയാണ്. ശേഷം നന്ദിനിയോട് സൂര്യ പറയുന്നത്, നന്ദിനി എന്തായാലും അകത്തേക്ക് പോ, ഞാനിപ്പോൾ വരാം, ഈ ഓട്ടോ പോയി വിട്ടിട്ട് എനിക്ക് ബൈക്കുമായിട്ട് തിരിച്ചു വരണം എന്ന് പറയാൻ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, പോയ അതേ രീതിയിൽ തന്നെയായിരിക്കുമോ തിരിച്ചെത്തുക, അതോ നന്നായിട്ട് മദ്യപിച്ചായിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ ഏത് കോലത്തിൽ വന്നാലും നിന്നെ ഞാൻ കെയർ ചെയ്തിരിക്കും എന്ന് പറയാൻ. അങ്ങനെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ആ ഓട്ടോയിൽ കയറി പോവാണ്. ഇതെല്ലാം ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കേണ്ട നന്ദി. എല്ലാം മുകളിൽ നിന്ന് കാണുന്ന ഇന്ദ്രജക്കും വേദക്കും എന്തൊക്കെയോ ദേഷ്യം വരികയാണ്. അതേസമയം സുമയാകട്ടെ നന്ദിനിയുടെ വേദയുടെ അടുത്തേക്ക് വരികയാണ്. ദേ മാഡം, നിങ്ങൾ കണ്ടോ? കണ്ടു എന്ന് പറയട്ടെ ഇന്ദ്രജ. എങ്കിൽ നിങ്ങൾ വേഗം താഴോട്ട് വാ, അവളോട് രണ്ട് ചോദിക്ക്. സാറ് ഇങ്ങനെ നടന്നാലേ അതിന്റെ നാണക്കേട് ഈ കുടുംബത്തിൽ തന്നെയാ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറയാൻ. അങ്ങനെ അവൾ ഒരുപാട് തിരികൂട്ടി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് വല്ലാണ്ട് അങ്ങനെ വേവുന്നില്ല. തൽക്കാലം നീ പൊക്കോ, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് പറയാൻ കേട്ടോ വേദ. അങ്ങനെ സുമ അവരെ ഒന്ന് പോവാണ്. കഷ്ടം, ഇവറ്റകളോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചില നേരത്തെ ഇവരുടെ സ്വഭാവം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അവൾ പോവാൻ കേട്ടോ. പിന്നീട് വേദ ഇന്ദ്രജയോട് പറയുന്നുണ്ട്, സംഗതി സുമ അസൂയ കൊണ്ട് പറഞ്ഞതാണെങ്കിൽ അവൾ പറഞ്ഞതിനും കാര്യമില്ല ചേച്ചി, ഇങ്ങനെ ആയാൽ ഏട്ടന്റെ പോക്ക് എവിടേക്കാകും എന്നൊക്കെ പറയാൻ. ഇന്ദ്രജ പറയുന്നുണ്ട്, നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ തൽക്കാലം അവൾ ഇങ്ങോട്ട് കയറട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അവൾക്കുള്ളത് മുറ പോലെ കൊടുക്കാം എന്ന് പറയാൻ. പിന്നീട് കാണിക്കുന്നത് പത്മം ഓഫീസിൽ നിന്ന് വീട്ടിൽ തിരികെ എത്തുകയാണ്. ആ സമയത്ത് സുമ ഡോറിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. പത്മം അകത്തേക്ക് വന്ന് കയറുന്നത് കണ്ടപ്പോൾ അവൾ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. എന്നിട്ട് പത്മത്തിന്റെ മുന്നിൽ നന്നായിട്ടൊന്ന് അഭിനയിക്കുകയാണ് ട്ടോ. പത്മം വന്നിട്ട് എന്താ എന്ന് ചോദിക്കുന്നത്. മാഡം ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയണമെന്ന് മാഡം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ളവർക്ക് അതൊന്നും ഇഷ്ടമാകില്ല. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. മാഡം ഇനി എന്നെ കൊന്നാലും ശരി ഞാനൊന്നും പറയില്ല എന്നവൾ പറയാൻ. അപ്പോൾ പത്മം പറയുന്നുണ്ട്, സുമ നീ കാര്യം പറ. അയ്യോ മാഡം, മാഡം എനിക്ക് ശമ്പളത്തിന് പുറമെ എക്സ്ട്രാ പൈസ തരുന്നത് കൊണ്ടാണ് എൻ്റെ കുടുംബം ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, മാഡം ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അറിയാമോ എന്ന്. മാഡം പോയതിനു ശേഷം സൂര്യസാറിനെ കൊണ്ട് നന്ദിനി പച്ചക്കറികൾ വാങ്ങാൻ മാർക്കറ്റിലേക്ക് പോയി. സൂര്യസാറിനെ കൊണ്ടാണ് ആ പച്ചക്കറി കൊട്ട മുഴുവൻ അവൾ ചുമപ്പിച്ചത്. അങ്ങനെയാണ് അവർ തിരികെ എത്തിയത്. ഇതെല്ലാം നാട്ടുകാർ കണ്ടാൽ എന്തായിരിക്കും മാഡത്തിന്റെ അവസ്ഥ? മാഡത്തിന്റെ മോനെ കൊണ്ട് അവൾ അതെല്ലാം ചുമപ്പിച്ചു എന്നായിരിക്കും. അത് ഈ വീടിന് തന്നെ നാണക്കേടല്ലേ എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് പൊലിപ്പിച്ച് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എല്ലാം കേൾക്കുന്ന പത്മത്തിന് ദേഷ്യം വരിക. അവസാനം പറയുന്നത് ഇനി ഞാനാണിതൊന്ന് പറഞ്ഞതെന്ന് മാഡം പറയരുത് എന്ന് പറയാണ്. അപ്പോൾ പത്മ പറയുന്നത് അതൊരിക്കലും ഉണ്ടാകി, നീ എന്നോട് എല്ലാ കാര്യവും കറക്റ്റായിട്ട് തന്നെ പറയണം. നിന്നെ ഇവിടെ ആരും ചോദ്യം ചെയ്യില്ല. അങ്ങനെ ആരെങ്കിലും ചോദ്യം ചെയ്യാൻ വന്നാൽ അവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. എന്നിട്ട് ദേഷ്യത്തിൽ തന്നെ അകത്തേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് രാജുവിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ രാജു അവിടേക്ക് എന്താ മാഡം എന്ന് ചോദിച്ചു വരുന്നുണ്ട്. ഒപ്പം തന്നെ നന്ദിനിയും ഉണ്ടായിരുന്നു. നിന്നോട് ആരാണ് പച്ചക്കറികൾ വാങ്ങാൻ വേണ്ടി ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞത്? അതും സൂര്യ മാർക്കറ്റിലേക്ക് അകത്തേക്ക് കൊണ്ടുപോകാൻ നിന്നോട് ആരാണ് പറഞ്ഞത്? നീ ആരടി? നീ എന്താ കരുതിയത് അവനെക്കുറിച്ച്? നിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന് വിചാരിച്ച് കുരങ്ങിനെ കളിപ്പിക്കുന്നത് പോലെ അവനെ കൊണ്ട് കളിപ്പിക്കാമെന്നോ? അവൻ ഇന്നേ വരെ ഒരു മാർക്കറ്റിൽ പോലും ഇതുവരെ പോയിട്ടില്ല. പത്മയുടെ മകൻ തെരുവിലെ ഒരു മാർക്കറ്റിൽ കണ്ടു എന്ന് പറഞ്ഞാലേ നിനക്കൊരു നാണക്കേട് തോന്നില്ല. പക്ഷേ ഈ പത്മക്കത് നാണക്കേടാണ്. എന്നിട്ട് രാജുവിനോട് പറയുന്നത്, മാർക്കറ്റിൽ പോകുന്ന കാര്യം നിന്നെ ഏൽപ്പിച്ചത്, പിന്നെ എന്തിനാ നീ ഇവളെ വിട്ടത്? നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, രാജേട്ടനൊരു തെറ്റും ചെയ്തിട്ടില്ല മാഡം, ഞാൻ നിർബന്ധപൂർവ്വം പറഞ്ഞിട്ടാണ് രാജേട്ടൻ എന്നെ വിട്ടത് എന്ന് പറയാൻ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, എൻ്റെ മകൻ സൂര്യ എന്നെ ധിക്കരിക്കുന്നത് പോലെ നീയും എന്നെ ധിക്കരിക്കാൻ ശ്രമിച്ചാൽ ഇതിനകത്ത് എവിടെയെങ്കിലും ഒരു അനക്കം പോലും ഇല്ലാതെ കിടക്കേണ്ടി വരും എന്ന് പറയാൻ കേട്ടോ.